ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് അല്ലേ? റിസൾട്ടിനെ കുറിച്ചിട്ടും അതേപോലെ പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കാൻ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം കാര്യത്തിൽ കടക്കാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ച, അതായത് മെയ് ആറാം തീയതി തിങ്കളാഴ്ചയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു നാല് നാലര മണിയാകുന്നു. ആ ഇനി മണിക്കൂറുകൾ മാത്രമാണ് നിങ്ങളുടെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളത്. മറ്റന്നാൾ ഈ സമയമാകുമ്പോഴേക്കും നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ വളരെ ടെൻഷനോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ റിസൾട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ മറ്റന്നാൾ വൈകുന്നേരം ഈ സമയമാകുമ്പോഴേക്കും ഉണ്ടാവും. നിങ്ങൾ ഒരുപക്ഷെ ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ മാർക്ക് എത്രയാണെന്നറിയാൻ ഒക്കെ വിളിക്കുന്നൊരു സമയമൊക്കെ ആയിരിക്കും. പല കുട്ടികളും ഇപ്പോൾ സമയം എണ്ണി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയാറില്ലേ, ആ രീതിയിലുള്ള ഇരിപ്പാണ്. എനിക്കറിയാം നല്ല പ്രഷറുള്ള ഒരുപാട് കുട്ടികളുണ്ട്. പിന്നെ ത്രില്ലോടുകൂടി കാത്തിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്തായിരിക്കും എൻ്റെ റിസൾട്ട് എന്നറിയാൻ വേണ്ടി ത്രില്ലോടുകൂടി കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. റിസൾട്ട് വരികയേ വേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് സൈഡിൽ കൂടെ പോട്ടെ എന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷേ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അതെന്നായാലും വന്നേ പറ്റൂ. ഇത്തവണ വളരെ നേരത്തെയാണ് റിസൾട്ട്. കഴിഞ്ഞ തവണ മെയ് പത്തൊമ്പതിന് വന്ന റിസൾട്ടാണ് ഇത്തവണ മെയ് എട്ടാം തീയതി വരുന്നത്. പതിനൊന്ന് ദിവസം നേരത്തെ. നല്ലതാണ് നേരത്തെ റിസൾട്ട് വരുന്നത്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, ഇനി നിങ്ങളിനി എന്ത് ടെൻഷൻ അടിച്ചാലും ഇനി നിങ്ങൾ എന്തൊക്കെ രീതിയിൽ നിങ്ങളെ മനസ്സെറ്റ് ചെയ്താലും റിസൾട്ട് വരിക തന്നെ ചെയ്യും അല്ലേ? നിങ്ങളുടെ റിസൾട്ട് ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടും കഴിഞ്ഞു. നിങ്ങളുടെ റിസൾട്ട് ഇതിനോടകം എൻ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു സോഫ്റ്റ്വെയറിലും ഒക്കെ. അതിനി നിങ്ങൾ അറിയുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഇനി നിങ്ങളതിൽ ടെൻഷൻ അടിച്ചിട്ടോ അമിതമായ എക്സൈറ്റ്മെൻറ്റ് ഒന്നും കാര്യമില്ല. നിങ്ങൾ വളരെ കൂളായിട്ട് അടുത്ത രണ്ട് ദിവസം സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്മൂത്തായിട്ട് പോവുക. വളരെ കൂളായിട്ട് റിസൾട്ട് നോക്കുക. രക്ഷിതാക്കളോടൊക്കെ കാര്യം ആദ്യമേ പറയുക. കാര്യം ആദ്യമേ പറയുക എന്ന് വെച്ചാൽ നിങ്ങൾ അമിതമായ പ്രതീക്ഷകളോ ഒന്നും വേണ്ട. റിസൾട്ടാണ്, പറ്റാവുന്ന രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട്, എങ്ങനെയായിരിക്കും റിസൾട്ട് വരിക എന്നതിനെക്കുറിച്ചിട്ട് അത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പരീക്ഷ ഞങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അമിതമായ പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും നിങ്ങൾ വെക്കണ്ട. റിസൾട്ട് വരട്ടെ എന്ന രീതിയിലൊരു മെൻറ്റാലിറ്റി കൊടുക്കുക. നിങ്ങളും അതിന് തയ്യാറാവുക. എന്നിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഓക്കെ, നിങ്ങളോടൊപ്പം നാളെയൊക്കെ ഒരുപാട് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെ പറഞ്ഞു തരാനുണ്ട്. ഞാൻ ഉണ്ടാവും. വീണ്ടും കാണാം. Thank you.